തിരുവനന്തപുരത്ത് അഭിഭാഷകനെ തട്ടിക്കൊണ്ടുപോയി ക്രൂരമായി മർദ്ദിച്ചു. അഴിയൂർ സ്വദേശിയായ വിനോദിനെയാണ് അഞ്ചംഗ സംഘം തട്ടിക്കൊണ്ടുപോയി പുത്തൻതോപ്പിലെത്തിച്ച് മർദ്ദിച്ചത്. പോലീസ് എത്തിയാണ് വിനോദിനെ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയത്. മർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾ ട്വന്റി ഫോറിന് കിട്ടി.
അത് പിന്നെ നമുക്ക് ലാസ്റ്റ് ശല്യമാവും.
പാപ്പ കണ്ണിയാപ്പി അവനിട്ട് അടിക്കുന്നത്. ആരൊക്കെയോ തീ കൊണ്ട് വരുന്നുണ്ട്.
അല്ല, ഇത് എന്താ കേസാവും, അവന്മാരെല്ലാം അകത്താവും.
ഇന്നലെ രാത്രി ഏഴു മണിയോടെ നടന്ന തലസ്ഥാന ജില്ലയിലെ അക്രമി സംഘത്തിന്റെ ക്രൂരതയാണ് ഈ ദൃശ്യങ്ങൾ. കേസ് സംബന്ധമായ വിഷയം സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞ് മൂന്ന് ദിവസം മുൻപ് പരിചയപ്പെട്ട യുവാവാണ് അഭിഭാഷകൻ വിനോദിനെ കഴക്കൂട്ടത്ത് വിളിച്ചു വരുത്തിയത്. ബൈക്കിൽ കയറ്റി പുത്തൻതോപ്പിലെ ആളൊഴിഞ്ഞ പുരയിടത്തിൽ കൊണ്ടുപോയി. പിന്നീട് കാറിലെത്തിയ നാല് പേരും കൂടെ ചേർന്ന് ക്രൂരമായി മർദ്ദിച്ചു. വടിയും മറ്റും ഉപയോഗിച്ച് ശരീരമാസകലം തല്ലിച്ചതച്ചു. നിലവിളി കേട്ട് സമീപവാസികളാണ് പോലീസിൽ വിവരമറിയിച്ചത്.
കാര്യം ഒരു ഇങ്ങനെ അവിടെ വന്ന് പാർട്ടി നടത്താം, പാർട്ടിക്ക് പോവാം എന്നൊക്കെ പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോയതാണ്. അവിടെ ചെന്ന ശേഷം ഞാനത് എന്നിട്ട് അപ്പോൾ അവർ പറഞ്ഞ് ഇതെൻ്റെ വീടാണെന്നൊക്കെ പറഞ്ഞ്, വീടും അല്ലായിരുന്നു. പക്ഷെ വെറുതെ അവിടെ കൊണ്ടുപോയിട്ട് പിന്നെ നീ പാർട്ടി നടത്തണം, എന്ത് പാർട്ടിയാടാ നിനക്ക് നടക്കേണ്ടതെന്ന് പറഞ്ഞിട്ട്, എന്താടാ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ടൊക്കെ അടിക്കുകയും പിടിക്കുകയും.
പോലീസ് എത്തിയപ്പോൾ സംഘം വിനോദിനെ ഉപേക്ഷിച്ച് കടന്നു കളഞ്ഞു. പോലീസാണ് വിനോദിനെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചത്. സംഭവത്തിൽ കഠിനംകുളം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
അത് പിന്നെ നമുക്ക് ലാസ്റ്റ് ശല്യമാവും.
പാപ്പ കണ്ണിയാപ്പി അവനിട്ട് അടിക്കുന്നത്. ആരൊക്കെയോ തീ കൊണ്ട് വരുന്നുണ്ട്.
അല്ല, ഇത് എന്താ കേസാവും, അവന്മാരെല്ലാം അകത്താവും.
Twenty four Thiruvananthapuram.